യുവതലമുറകൾ ഓണം ആഘോഷിക്കട്ടെ. മാതൃരാജ്യത്തോട് നീതിയും കൂറും പുലർത്താത്തവൻ എന്നിൽപ്പെട്ടതല്ലെന്ന് പ്രവാചകനും പഠിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ആ സമയമാവുമ്പോൾ എവിടെയോ കിടക്കുന്ന തൊപ്പിയുമെടുത്ത് തലയിൽ വെച്ച് ഇറങ്ങും ചിലർ. ഓണം ആഘോഷിക്കണ്ട എന്ന് ഒരു പത്തിക്കിതാബ് നോക്കിയാലും കാണാൻ കഴിയില്ല. കേരളീയരുടെ ദേശീയ ഉത്സവമായി കണ്ടാൽ മതി. അതിലെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ ഒരുത്തനെയും നിർബന്ധിക്കുന്നില്ല. അതിരുകടക്കാതെ ആഘോഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എല്ലാ ഇന്ത്യക്കാരും സഹോദരീ സഹോദരന്മാരാണ്. എൻ്റെ സഹോദരങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം എന്ന ചിന്താഗതി ഓരോ മനുഷ്യർക്കും ഉണ്ടാകണം. കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിക്കുന്ന ഒരു ഓർമ്മ പുതുക്കൽ എന്നു തന്നെ വേണം പറയാൻ. നാടിനെ രണ്ടായി വിഭജിക്കാൻ പലരും ശ്രമിച്ചേക്കാം. ഒന്നിച്ചൊന്നായി മുന്നേറുക.